ഹായ്, ഹലോ, നമസ്കാരം. ഞാനൊരു ചെറിയ കാര്യം പറയാൻ വേണ്ടിയിട്ടാണ്. നാൽപ്പത്തി മൂന്ന് കോടി രൂപ ദിവസങ്ങൾക്കുള്ളിൽ ഒരാളുടെ ജീവൻ നിലനിർത്തുന്നതിന് വേണ്ടി പിരിച്ചു കൊടുത്ത malayali പൊളിയല്ലേ? പൊളിയാണ്. അപ്പോൾ ഇതിൽ ഏറ്റവും കൂടുതൽ പൈസ വന്നിട്ടുണ്ടാവുക ഉറപ്പായിട്ടും പ്രവാസികളുടെ പൈസ തന്നെയായിരിക്കും, അതിലും ഒരു സംശയമില്ല. എൻ്റെ ഒരു സംശയം ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുകയാണ്. ഇപ്പോൾ രണ്ട് ദിവസമായിട്ട് oman ഇൽ അതിശക്തമായ മഴയാണ്, പ്രളയം, പ്രകൃതി ദുരന്തം എന്നൊക്കെ തന്നെ പറയാം. അപ്പോൾ ഞാനിപ്പോൾ oman ഇലാണുള്ളത്. ഇത്രയും വലിയ ഒരു ദുരന്തം ഇവിടെ നടന്നിട്ട് നിരവധി ആൾക്കാർ ഇവിടെ മരണപ്പെട്ടു. ഈ വാർത്ത സോഷ്യൽ മീഡിയ വഴിയും നമ്മുടെ നാട്ടിലെ ചാനലുകൾ വഴിയൊക്കെ എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവും. നാട്ടിൽ നാട്ടിൽ നിന്ന് എത്ര പേര് നമ്മളെ വിളിച്ച് ചോദിച്ചു സേഫാണോ എന്ന്, അവിടെ എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്ന്? എത്ര പേര് വിളിച്ചിട്ടുണ്ടാവും? എൻ്റെ കാര്യം ഞാൻ പറയാം. എൻ്റെ വീട്ടിൽ നിന്ന് പോലും ഒരാൾ പോലും വിളിച്ച് ചോദിച്ചിട്ടില്ല, ഒരു മെസ്സേജ് പോലും അയച്ചിട്ടില്ല. ബന്ധുക്കൾ, അതുപോലെ എൻ്റെ വീട്ടിൽ എൻ്റെ പേരൻസ്, എൻ്റെ വൈഫ്, ആരും. ഇത് എൻ്റെ മാത്രം അനുഭവമാണോ എനിക്കറിയില്ല. ഞാൻ എൻ്റെ ഇവിടെ പരിചയമുള്ള കുറച്ച് സുഹൃത്തുക്കളുടെ അടുത്ത് ഇത് ചോദിച്ചപ്പോൾ അവരും പറഞ്ഞത് ഇതൊക്കെ തന്നെയാണ്. എന്തുകൊണ്ടാണ് പ്രവാസിയോട് ഈ അവഗണന? പണ്ടൊക്കെ ഗൾഫിലോട്ട് വിളിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയൊരു കീറാമുട്ടിയാണത്. പക്ഷേ ഇപ്പോൾ എന്തെല്ലാം സൗകര്യങ്ങളാണ്, എല്ലാവരുടെ കയ്യിലും ഫോണുണ്ട്. ഒരു മെസ്സേജ് അയച്ചെങ്കിലും നമ്മളോട് ചോദിക്കാൻ എന്തുകൊണ്ട് തോന്നുന്നില്ല? എനിക്കാകെ ഒന്നോ രണ്ടോ സുഹൃത്തുക്കൾ എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ട്. ആ രണ്ട് സുഹൃത്തുക്കളും പ്രവാസികളാണ്. നാട്ടിൽ നിന്നും അല്ലാതെ ഒരാൾ പോലും നമ്മളെ വിളിച്ച് ചോദിക്കുകയോ ഒരു മെസ്സേജ് അയച്ചോ ചോദിക്കുന്നില്ല. അതെന്തുകൊണ്ടാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. മറിച്ച് ഇപ്പോൾ നാട്ടിൽ ഇതുപോലൊരു സംഭവം നമ്മൾ കേട്ട് കഴിഞ്ഞാൽ ആ സ്പോട്ടിൽ നമ്മൾ വിളിക്കും. ഇടയ്ക്കിടയ്ക്ക് നമ്മൾ അവരുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടേയിരിക്കും. നമുക്ക് ഭയങ്കര ബേജാറാണ് അത് കേൾക്കുമ്പോൾ. ആ ബേജാറ് നാട്ടിലുള്ളവർക്ക് എന്തുകൊണ്ട് പ്രവാസിയോട് തോന്നുന്നില്ല എന്ന എൻ്റെ ഒരു സംശയം ഞാൻ നിങ്ങളോട് പങ്കുവയ്ക്കുകയാണ്. ഇത് പല സമയത്തും നമുക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യമാണ്. ഞാനൊരു വീഡിയോ ഇട്ടിരുന്നു. ഞാൻ buraimi എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ്. അപ്പോൾ ഇവിടെ പെയ്ത അതിശക്തമായ മഴയും അതിനുശേഷമുള്ള വെള്ളപ്പൊക്കവും ഇവിടെ പലരുടെയും വീടുകളിലും ഒക്കെ വെള്ളം കയറി, റൂമുകളിൽ വെള്ളം കയറി, പല സ്ഥാപനങ്ങളിലും വെള്ളം കയറി. അപ്പോൾ ഞാനതിൻ്റെ കുറച്ച് വീഡിയോസൊക്കെ എടുത്തിട്ട് ഇന്നലെ ഇട്ടിരുന്നു യൂട്യൂബ് ചാനലിൽ. ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ എൻ്റെ വൈഫിന് അയച്ചു കൊടുത്തപ്പോൾ ആ വീഡിയോ പോലും മുഴുവൻ കണ്ടിട്ടില്ല. അപ്പോൾ എന്നെ വിളിച്ചിട്ട് മെസ്സേജ് ഇട്ടിട്ട് ചോദിച്ചു, എന്താണ് അവിടെ പ്രശ്നം വല്ലതും ഉണ്ടോ എന്ന് ചോദിച്ചു. എൻ്റെ വൈഫ്. വേറൊരാളും ഒന്നും ചോദിച്ചിട്ടില്ല. അപ്പോൾ അവരുടെ വിചാരം ഒരു പക്ഷേ നമ്മളൊക്കെ സേഫായിരിക്കും, നമുക്കൊന്നും ഒന്നും സംഭവിക്കില്ല എന്നായിരിക്കാം അവർ വിചാരിച്ചിരിക്കുന്നത്. അതായത് ഒന്നും നമുക്കൊന്നും ഒന്നും പറ്റില്ല. കാരണം എന്താണ്, നമ്മളെ പൈസ അവിടെ എത്തുന്നുണ്ട് നാട്ടിലെ, നമ്മളെ വീട്ടുകാർക്ക് മാത്രമല്ല നമ്മളെ നാട്ടിലും. അതാണ് ഞാൻ പറഞ്ഞു വന്നത്. നാട്ടിൽ നിന്നും എന്തെങ്കിലും ഒരു ദുരന്ത വാർത്ത കേട്ടാൽ അതിന് ഏറ്റവും കൂടുതൽ വളരെ തുച്ഛമായ ശമ്പളം മേടിക്കുന്നവർ വരെ അതിൽ നിന്നും ഒരു വിഹിതം നാട്ടിലേക്ക് അയച്ചു കൊടുക്കും. അതാണ് പ്രവാസി. പ്രവാസി.